KSFE ഡയമണ്ട് ചിട്ടി നറുക്കെടുപ്പ് കൊല്ലത്ത് നടന്നു. SNDP യോഗം ധ്യാന മന്ദിരത്തിൽ ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നറുക്കെടുത്തു. തൃശൂർ ജില്ലയിലെ പെരിങ്ങനം ബ്രാഞ്ചിലെ ഇ എം ആദർശ്, ആലപ്പുഴ ജില്ലയിലെ മുതുകുളം ബ്രാഞ്ചിലെ അംഗമായ സരസൻ എന്നിവരാണ് ഭാഗ്യശാലികൾ.
25 ലക്ഷം രൂപയോ തത്തുല്യമായ ഡയമണ്ട് ആഭരണങ്ങളോ ലഭിക്കുന്ന ഡയമണ്ട് ചിട്ടിയാണ് ആദ്യ ഭാഗ്യശാലിയായ ഇ എം ആദർശിന് ലഭിച്ചത്. 15 ലക്ഷം രൂപയോ തത്തുല്യമായ ഡയമണ്ട് ആഭരണങ്ങളോ രണ്ടാം ഭാഗ്യശാലിയായ സരസന് ലഭിച്ചു. വിജയികളെ മന്ത്രി ഫോണിലൂടെ സമ്മാനലബ്ധി അറിയിച്ചു. ദേശീയ ബാങ്കിംഗ് മേഖലയിൽ നാഷണലൈസ്ഡ് ബാങ്കുകളോട് കിടപിടിക്കുന്ന രീതിയിൽ വളരുവാൻ കെഎസ്എഫ്ഇക്ക് സാധിച്ചത് സംശുദ്ധമായ ഇടപാടുകൾ കാരണമാണെന്ന് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. സാമ്പത്തിക തൊഴിൽ മേഖലയിൽ കേരളത്തിന്റെ നെടുന്തൂണായി വളരാൻ കെഎസ്എഫ്ഇക്ക് കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വളരെ അപൂർവമായ സ്ഥലങ്ങളിൽ വിജയകരമായി നടപ്പിലാക്കുന്ന ഒരു സമ്മാന പദ്ധതിയും ബാങ്കിങ്ങിൻ്റെ വ്യത്യസ്തമായ ഒരു രീതിയിലുള്ള പദ്ധതിയാണ്. അത് നന്നായി നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കെഎസ്എഫ്ഇയുടെ പ്രത്യേകത. കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും നന്നായി ഇത് ചെയ്യുന്നവർക്ക് അവരുടെ പല കാര്യങ്ങൾക്ക് ചെയ്യാൻ ഇത് സഹായകരമാണ്.
എം നൌഷാദ് എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ KSFE chairman K Varadarajan, KSFE association ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 46 ലക്ഷത്തിലധികം പേർ ഇടപാടുകാരായിട്ടുള്ള കെഎസ്എഫ്ഇക്ക് 940 കോടി രൂപയുടെ വരുമാനമാണ് ഡയമണ്ട് ചിട്ടികൾ വഴി ലഭിച്ചത്. 1 ലക്ഷം കോടി ടേൺ ഓവറാണ് കെഎസ്എഫ്ഇ ലക്ഷ്യമിടുന്നത്. Amrita News, കൊല്ലം.